നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്തയാണ്. കേരള സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി, അതായത് ഇന്ന് തിങ്കളാഴ്ച എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള അവരുടെയാണ് പെൻഷൻ ഇപ്പോൾ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഇനി കൈകളിൽ വാങ്ങുന്നവർക്ക് തുക എത്തിച്ചേരുവാനുണ്ട്. അത് നാളെയും വരുന്ന ദിവസങ്ങളിലൊക്കെ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. ആനുകൂല്യം ആർക്കും തടസ്സപ്പെടുകയില്ല. കൃത്യമായി ലഭിക്കുന്നവർക്ക് അത് കൃത്യമായി തന്നെ ലഭിക്കുക തന്നെ ചെയ്യും. ബാക്കി നമുക്ക് നാലു മാസത്തെ കുടിശ്ശികയും കൂടി കിട്ടാനുണ്ട്. ആറായിരത്തി നാനൂറ് രൂപ എന്ന രീതിയിലാണ് ഒരാൾക്ക് കുടിശ്ശിക ഉള്ളത്. ഇതിൽ ഒരു ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ ലഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. ബാക്കി മൂന്ന് ഗഡുക്കൾ നൽകുന്നത് വരുന്ന സാമ്പത്തിക വർഷത്തിലായിരിക്കും. അതുമാത്രമല്ല, പെൻഷന്റെ വർധനവിനെ കുറിച്ചും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. ഇനി സംസ്ഥാന ബഡ്ജറ്റിന് ഒരു മാസം കൂടിയാണ് ശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിർണായകമായിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ സംസ്ഥാന ബഡ്ജറ്റിൽ ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടാമത്തെ മറ്റൊരു അറിയിപ്പാണ്, ആധാർ കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. ആധാർ കാർഡിന്റെ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ ആധാർ കാർഡ് തിരുത്തുവാനുള്ള സമയമുണ്ട്. അടുത്ത മറ്റൊരു അറിയിപ്പാണ്, ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് റേഷൻ കാർഡുകൾക്ക് ഒരുപാട് സബ്സിഡി പ്രോഡക്റ്റുകൾ നമുക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. ആനുകൂല്യങ്ങൾ എല്ലാവർക്കും ലഭിക്കുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. പഞ്ചസാര, വെളിച്ചെണ്ണ ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.